നമസ്കാരം പ്രിയപ്പെട്ടവരെ. ബിഗ് ബോസ് പ്രേക്ഷകരെ സംബന്ധിച്ച് വളരെയധികം ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഹൗസിനുള്ളിൽ സംഭവിച്ചിരിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ എൻ്റെ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മൾ നമ്മളെപ്പോഴും പറയില്ലേ, ഇടിക്കുന്നവൻ ധീരനാണ്, ഇടിക്കുന്നവനാണ് ധൈര്യശാലി. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞല്ലോ, ഇങ്ങനെ കാണിക്കൽ ആക്ഷനല്ല, ഞാനാണെങ്കിൽ ഇടിക്കും, ഞാൻ ഞാൻ ഇടിക്കാം ലാലേട്ട എന്ന് മറ്റേ പുള്ളി ഇങ്ങനെ പറഞ്ഞത് നമ്മുടെ റോക്കി. പക്ഷെ അതല്ല പറയേണ്ടിയിരുന്നത്. ഞാനാണെങ്കിൽ ഇടിക്കും എന്ന് ലാലേട്ടൻ പറയുമ്പോൾ റോക്കിയുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, ലാലേട്ടൻ ഇത് പുറത്താണെങ്കിൽ എപ്പം ഇടിച്ചു എന്ന് ചോദിച്ചാൽ മതി, ആക്ഷനൊന്നുമില്ല, ഇടിയായിരിക്കും. പക്ഷെ ബിഗ് ബോസിൽ കുറച്ച് നിയമാവലികളില്ലേ ലാലേട്ട. ലാലേട്ടൻ ഇപ്പോൾ ബിഗ് ബോസിലാണെങ്കിൽ ഇടിക്കും എന്ന് പറയൂ എന്ന് ഞാൻ ചോദിച്ചത്. കാരണം ഇത് ചോദിക്കണമെങ്കിൽ ബുദ്ധി വേണം, പ്രായോഗിക ബുദ്ധി. അതല്ല റോക്കിക്ക് ഇല്ലാത്തതും അതാണ്. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഞാൻ ഇതുവരെ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കണ്ടസ്റ്റൻ്റായിരുന്നു, ഏറ്റവും ടോപ്പ് ഫസ്റ്റായിട്ട് വണ്ണായിട്ട് കണ്ടിരുന്ന ഒരു കണ്ടസ്റ്റൻ്റായിരുന്നു റോക്കി. പക്ഷെ എനിക്ക് വേദനയുണ്ട് ആ മനുഷ്യൻ ഇങ്ങനെ ഒരു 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 ദുരവസ്ഥയിലേക്ക് കൂപ്പുകുത്തിയതിൽ. അതോടൊപ്പം തന്നെ എനിക്ക് വേദനയില്ല. എന്താ കാര്യം എന്നറിയോ? അയാൾ എന്തുകൊണ്ട് ചിന്തിച്ചില്ല? അയാൾ വന്നിരിക്കുന്ന ഒരു ഷോയിലാണ്. അയാൾ വീട്ടിലോ അല്ലെങ്കിൽ വീടിൻ്റെ പുറത്തോ മറ്റുള്ളവരോട് പെരുമാറുന്ന പോലെയുള്ളൊരു സംഭവമാണോ ബിഗ് ബോസ്? എന്തോരം നിയമാവലികളുടെ ഇടയിൽ നമ്മൾ അകത്തേക്ക് കയറിയ ഒരു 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 പ്ലേ ഗ്രൗണ്ടാണത്. അതിനെന്തോരം കാര്യങ്ങൾ നമ്മൾ പാലിക്കണം. എന്താണ് ബിഗ് ബോസ് എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം കിട്ടാത്തവർക്ക് ഇതൊരു വലിയ ഉത്തരമാണ് റോക്കി. നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളെപ്പോലും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ നിയന്ത്രണം നിങ്ങളുടെ കയ്യിലില്ല എന്നുള്ളത് വലിയ കഷ്ടമാണ് എന്നുള്ളത് ഈ ബിഗ് ബോസിലൂടെ പലരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇതിനു മുമ്പ് വന്ന ബിഗ് ബോസ് മത്സരാർത്ഥികളൊന്നും ഇടിക്കാനൊന്നും വലിയ കഴിവില്ലാത്തവരോ മോശമായവരോ അല്ല. അവരിടിക്കാഞ്ഞത് എന്തുകൊണ്ടാണ്? അവർക്ക് ബുദ്ധിയുണ്ട്, പ്രായോഗിക ബുദ്ധി. അത് റോക്കിക്കില്ലാതായിപ്പോയി. അതിലെനിക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം ഈ ബിഗ് ബോസ് സീസണെ ഇത്രയും സജീവമായിട്ട് കൊണ്ടുപോകുന്ന നമ്പർ വണ്ണായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് റോക്കി. റോക്കിയുടെ അഭാവം എന്ന് പറയുന്നത് ബിഗ് ബോസിൻ്റെ ഏറ്റവും വലിയ നഷ്ടമാണ്, ഒരു തർക്കവുമില്ല. കാരണം ഞാനിതിൻ്റെ അകത്ത് ഇപ്പോൾ ആളുകളെ പറയുകയാണെങ്കിൽ, ആണുങ്ങളിൽ പറയുകയാണെങ്കിൽ എല്ലാവരും നല്ല നന്നായിട്ട് കളിക്കുന്നുണ്ട്, നല്ല പ്ലേസ്, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ റോക്കിയുടെ അത്ര ഒന്നും ആരും എത്തിയിട്ടില്ല. റോക്കിയുടെ ഒപ്പം നിർത്താമെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് സിജോ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഋഷി മുടിയൻ നല്ലൊരു പ്ലെയറാണ്. പക്ഷെ അവൻ ഭയങ്കര ഇമോഷണൽ അഡിക്റ്റഡാണ്. അവൻ പെട്ടെന്ന് ഇങ്ങനെ തകർന്നു പോകുന്നൊരു ചെറുപ്പക്കാരനാണ്. കാരണം അവൻ്റെ ജീവിതത്തിൽ അവൻ അനുഭവിച്ച കുറേ ദുരനുഭവങ്ങൾ അവനെ സംബന്ധിച്ചിട്ട് അത് ഇങ്ങനെ വല്ലാതെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അവൻ പെട്ടെന്ന് തന്നെ ദേഷ്യപ്പെടും, അപ്പം തന്നെ സെൻറ്റിമെൻസാവും, അപ്പം തന്നെ കരയും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. റോക്കി ഇന്ന് വരെ ബിഗ് ബോസ് ഹൗസിനകത്ത് കരഞ്ഞിട്ടില്ല. ബിഗ് ബോസിൻ്റെ കൺഫെഷൻ റൂമിലാണ് പൊട്ടിക്കരഞ്ഞത്. അതായത് എനിക്ക് തോന്നിയത് ഒരു അന്യൻ അമ്പി, ഇപ്പുറത്തെ അന്യനായിരുന്നു ഹൗസിൻ്റെ അകത്ത്, കൺഫെഷൻ റൂമിൽ ചെന്നപ്പോൾ അമ്പിയായി. കരച്ചിൽ, ചീറ്റൽ, മൂക്ക് ചീറ്റൽ, ആ കൺഫെഷൻ റൂം നിറയെ ചീറ്റിയിട്ട് അവസാനം ടിഷ്യൂവും കൊടുത്ത് വെള്ളവും കൊടുത്തൊക്കെ ബിഗ് ബോസ് സമാധാനിപ്പിച്ചിരുത്തിയിട്ടുണ്ട്. വല്ലാത്തൊരു മാനസികാവസ്ഥ. ഇത് വളരെ നല്ലൊരു ദിവസമായിരുന്നു. കാരണം എന്താ അറിയുമോ, ഈ പവർ ഹൗസ് കയ്യാളിയ നമ്മുടെ ജിൻഡോ കൂട്ട്, ജിൻഡോവിൻ്റെ രണ്ടുപേർ, റസ്മീനല്ലേ ഉള്ളൂ, അവർ രണ്ടുപേരുള്ളൂ. അംഗബലമല്ല അധികാരമാണ് വലുതെന്നും പറഞ്ഞ് ബിഗ് ബോസ് അവരെ ഏൽപ്പിച്ചിട്ട് അവർ ഭയങ്കരമായ ഒരു കർശനമായ നിർദ്ദേശങ്ങൾ കൊടുത്ത് നല്ല രീതിയിൽ ഗംഭീരമായിട്ട് പൊയ്ക്കൊണ്ടിരുന്നൊരു സംഭവമായിരുന്നു. നല്ല ഒരു സംഭവമായിരുന്നു അത്. അതായത് നമ്മുടെ ജിൻഡോ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ജിന്റോയെ നമ്മളെല്ലാവരും ഈ പറഞ്ഞ മാതിരി അതിൻ്റെ അകത്തുള്ളവരും ഒക്കെ മണ്ടൻ എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ കഥയില്ലാത്തവൻ എന്നൊക്കെ പറഞ്ഞിട്ടിരുന്ന ജിൻഡോ ഒരു പവർ ലെവലിലേക്ക് മാറി ആ ഒരു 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 വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഈ ഒരു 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 നമുക്കൊരിക്കലും അഡ്മിറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു പക്ഷേ ഒരുപക്ഷെ മലയാളം ബിഗ് ബോസിൽ നമ്മളാരും കണ്ടിട്ടില്ലാത്ത ഈ ഒരു ഭയാനകമായ അവസ്ഥയിലേക്ക് വന്നത്. എനിക്ക് ഈ സീസണിൻ്റെ അവസാനം വരെ, അതായത് ലാസ്റ്റ് ഫൈനൽ ഫൈവ് എത്തി വിന്നറാവും എന്ന് വരെ ഞാൻ ചിന്തിച്ചൊരു വ്യക്തിയാണ് റോക്കി. ഉള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയാം, വിന്നറാകും എന്ന് വരെ കരുതിയൊരു വ്യക്തി. കാരണം അയാളുടെ ഒരു അഗ്രസീവ്നെസ്, അതുപോലെ തന്നെ അയാളുടെ ഒരു കണ്ടന്റ് മേക്കിങ്, അയാൾ ഭയങ്കരമായിട്ട് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അയാളെ അയാൾക്ക് വേറെ ഇതൊന്നുമില്ല, അയാൾ ഈ കുറച്ച് കൂടുതലാണെന്ന് മാത്രമേ ഉള്ളൂ ഇതൊക്കെ. പക്ഷെ എന്നാലും നമുക്ക് ഇഷ്ടപ്പെടും. നമ്മൾ ഈ ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർക്ക് അയാളെ വെറുക്കാൻ കഴിയില്ല. അയാളെ എല്ലാവരും ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ ചിന്തിക്കുന്നു. അയാൾ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നു, അയാൾ സ്ട്രെയിറ്റായിട്ട് കാര്യങ്ങൾ പറയുന്നു, നിലപാടുകളിൽ അയാൾ കൃത്യമായിട്ട് നിൽക്കുന്നു. അല്ലാണ്ട് അയാൾ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊന്നും ഉരുണ്ട് ഗ്രൂപ്പ് കളിക്കാനോ മറ്റുള്ളവരെ കൂട്ടി കളിക്കാനോ നിൽക്കുന്നില്ല. ആണൊരുത്തനായിരുന്നു, ഒരാണൊരുത്തൻ. പക്ഷെ ആ ആണത്തം കൂടിപ്പോയി.
റോക്കി ഒന്ന് മനസ്സിലാക്കണമായിരുന്നു, നിങ്ങളെ പ്രൊവോക്ക് ചെയ്യാനായിട്ട് പല രീതിയിലും എല്ലാവരും ശ്രമിക്കും. തൊട് തൊട്, എന്നെ തൊട്, ഞാൻ നിന്നെ ഇടിക്കും, നിൻ്റെ പല്ലടിച്ച് ഞാൻ താഴെയിടും, നിൻ്റെ തലയെടുത്ത് ഞാൻ ഭിത്തിയിലൊടിക്കുന്നൊക്കെ പുള്ളി ഇങ്ങനെ പറയുന്നുണ്ട്. ഇതിനെ എങ്ങനെയെങ്കിലും ഒന്ന് എടുത്ത് എനിക്കൊരു ഇടി കിട്ടാം എന്നുള്ള ആഗ്രഹത്തോടെ പലരും കളിച്ചുകൊണ്ടിരിക്കും. ആ കളിയിൽ വീഴാതിരിക്കാനുള്ള പ്രായോഗിക ബുദ്ധിയാണ് ഇയാൾക്ക് വേണ്ടിയിരുന്നത്. നമുക്ക് ഒരാളെ ഇടിച്ചിടാനായിട്ട് ഇപ്പോൾ വലിയ സംഭവമൊന്നുമില്ല. ഇപ്പം എൻ്റെ ഈ കൈ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം നേരിട്ട് കാണുമ്പോൾ അറിയാം, ഒരു മന്ദം കയ്യാണ്. ഞാൻ എൻ്റെ ഈ ഒരു ശക്തിയും വെച്ച് ഒരുത്തനെ അടിച്ചു കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ ചത്തുപോയിന്ന് വരും. തള്ളുന്നതല്ല, ഞാൻ ഉള്ള കാര്യം പറഞ്ഞത്. ഇത് വെച്ച് വെറുതെ ഒന്ന് അടിച്ചാൽ പോലും ഒരാൾക്ക് ഭയങ്കര വേദന എടുക്കുന്നൊരു കയ്യാണ്. പക്ഷെ ആ തല്ലാതിരിക്കുമ്പോഴല്ലേ നമ്മൾ ധീരനാവുന്നത്. തല്ലിക്കഴിഞ്ഞാൽ പിന്നെ തല്ലാൻ ആർക്കും പറ്റുന്നേ, തല്ലാനും തെറി പറയാനൊക്കെ എല്ലാവർക്കും പറ്റും. ഈ തെറി പറയാതെ അത് സംയമനത്തോടെ ക്ഷമിച്ച് തല്ലാതെ ക്ഷമിച്ച് പോകുന്നവനെ ഭീരു എന്ന് വിളിക്കരുത്, അവനെയാണ് ധീരൻ എന്ന് വിളിക്കേണ്ടത്. കാരണം അവൻ അവനെ തന്നെ കീഴടക്കി ധീരനായിട്ട് നിൽക്കുന്നു. ഇതാണ് ബിഗ് ബോസ്. അവനവൻ്റെ ജീവിതത്തിൻ്റെ മനനമാണ്. നമ്മൾ ആ ബിഗ് ബോസിൽ നിന്നിറങ്ങുമ്പോൾ നമ്മൾ ഒരുപാട് പഠിക്കുകയാണ്, നമ്മൾ നമ്മളെ കൺട്രോൾ ചെയ്യാൻ പഠിക്കുകയാണ്. അതാണ് ബിഗ് ബോസ്. ഇത് മനസ്സിലാക്കാതെ നമ്മുടെ റോക്കി പെരുമാറി. ഇടിയെന്ന് പറഞ്ഞാൽ നല്ല ഇടിയായിരുന്നു. ഈ മുഷ്ടി ചുരുട്ടി ഈ ഈ ജോ ഈ ഇവിടുത്തെ ഈ സാധനത്തിലാണ് സിജോയുടെ ഇടി കൊണ്ടത്. സിജോ അത് സിജോയ്ക്ക് ഒഴിവാക്കാമായിരുന്നൊരു കാര്യമായിരുന്നു. ഞാൻ പറഞ്ഞ വേറൊന്നും കൊണ്ടുമല്ല, കുറേ നേരം സംസാരിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് സംസാരിച്ചിട്ട് അങ്ങോട്ട് വിടുക. ഓടാ, നിന്നോട് സംസാരിച്ചിട്ട് കാര്യമില്ല, ഇനി എന്നെ തൊട, എന്നെ തൊട്, എന്നെ തൊട്, എന്നെ തൊട്ടാൽ എന്ന് പറയുമ്പോൾ, ഈ നീ എന്നെ തൊടുന്ന് പറയുമ്പോൾ ഞാനാണ് ആ സ്ഥാനത്തേക്ക് ഞാൻ പറയുന്നത്, എടാ നിന്നെ തൊടാനോ നിന്നെ ഇടിക്കാനോ ഈ ഹൗസിന് പുറത്തായിരുന്നെങ്കിൽ എനിക്കിതൊന്നും ആലോചിക്കേണ്ട സമയമില്ല. നിൻ്റെ ഈ വെല്ലുവിളി പോലും ഞാൻ കാത്തു നിൽക്കില്ല. പക്ഷെ ഇവിടെ ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഹൗസിൽ വരുമ്പോൾ ഞാൻ ഇവിടുത്തെ നിയമാവലികളിൽ ഒപ്പിട്ടിട്ടുണ്ട്, ഇത് പാലിക്കാമെന്ന് ഞാൻ അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒറ്റ തന്തയ്ക്ക് പിറന്നവനാടാ, ഞാൻ ആ വാക്ക് പാലിച്ചിരിക്കും. അതുകൊണ്ട് നീ രക്ഷപ്പെട്ടു, അതുകൊണ്ട് മാത്രമാണ് നീ രക്ഷപ്പെട്ടേക്കണത്. പുറത്തായിരുന്നെങ്കിൽ നീ ഇപ്പൊ തീർന്നേനെ, നിന്റെ സഞ്ചയനം വരെ കഴിഞ്ഞേനെന്ന് ഇങ്ങനെ വേണം പറയാൻ. വാക്കുകൊണ്ട് പറയാൻ പറ്റില്ലേ? ഇത് പറയാതെ തൊട് തൊട്, ഞാൻ തൊട്, ഞാൻ നീ തൊടാ തൊടാ എന്ന് പറഞ്ഞിട്ട് തൊട്ട് നല്ല കാര്യമുണ്ട്. റോക്കി തന്നെ പറയുന്നില്ലേ, എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. കൺഫെഷൻ റൂമിൽ വന്ന് അമ്മോ എൻ്റെ പൊന്ന് റോക്കി, നിനക്കിതൊക്കെ മനസ്സിലാക്കാനുള്ളൊരു സെൻസില്ല മോനെ. എൻ്റെ അനിയനായിട്ട് ഞാൻ കാണുന്നു, എന്നെക്കാളും പ്രായം കുറവായിരിക്കില്ല.
കഷ്ടം തന്നെയാണ്. ഒരു നല്ലൊരു പ്ലാറ്റ്ഫോം, ഇത്രയും സുന്ദര സുരഭിലമായൊരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ട് അവിടെ ഇത്രയും ദിവസങ്ങൾ കൊണ്ട് വിജയിച്ച് നല്ല ഗംഭീരമായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. അതൊരുപക്ഷെ ലാലേട്ടൻ്റെ സംസാരത്തിലൂടെയും അവിടെ കിടന്ന് അവിടെ അവിടെ ഇരുന്ന പ്രേക്ഷകരുടെ കൈ മറ്റേ അവിടെ ഒരു ലാലേട്ടൻ്റെ മുമ്പിലിരുന്ന പ്രേക്ഷകരുടെ കയ്യടിയിലൂടെയും നിനക്കത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബുദ്ധി ഉപയോഗിക്കുക, ശക്തിയല്ല, ബുദ്ധിയാണ് ഏറ്റവും വലിയ ശക്തി. അല്ലാണ്ട് ശക്തിയല്ല ശക്തി, ബുദ്ധിയാണ് ഏറ്റവും വലിയ ശക്തി. അത് മനസ്സിലാക്കാത്തടത്തോളം കാലം ഒരു കാര്യമില്ല. സിജോ പാവം അവൻ ഇടി കൊണ്ടു, അത് കഴിഞ്ഞ് മെഡിക്കൽ റൂമിൽ പോയി തിരിച്ചു വന്നു. സിജോയ്ക്ക് ഇതിന് നല്ലൊരു ഒരു ഒരു അവസരമാണത്. കാരണം സിജോയും ആഗ്രഹിക്കുന്നത് ഇവനൊന്ന് ഇടിക്കണം. സിജോ നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്. ഞാൻ റോക്കി കഴിഞ്ഞാൽ ഞാൻ ഇഷ്ടപ്പെടുന്നത് സിജോയെയാണ് ആണുങ്ങളിൽ. കാരണം നല്ലൊരു കണ്ടസ്റ്റൻ്റ്, വെറുതെ അനാവശ്യമായിട്ടൊന്നും പ്രശ്നങ്ങളിലേക്ക് പോകാറില്ല, പറയേണ്ട സമയത്ത് സംസാരിക്കുന്ന ഒരു ഒരു ഉത്തരവാദിത്വവും അല്ലെങ്കിൽ പക്വതയുമുള്ളൊരു കണ്ടസ്റ്റൻ്റാണ് സിജോ. പക്ഷെ സിജോ ഒന്ന് ഒഴിവാക്കാമായിരുന്നതായിരുന്നു. സിജോ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ലായിരുന്നു അത്രയും. ഇടിച്ച് കഴിഞ്ഞാൽ അറിയാലോ, സിജോയ്ക്കും അറിയാം, ഇടിച്ചു കഴിഞ്ഞാൽ ആ എതിരാളിക്ക് ഏറ്റവും വലിയ പ്രശ്നം പറ്റും. എന്നിട്ട് പിന്നെ അത് അവിടെ ഇരുന്നിട്ട് ബിഗ് ബോസ് എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ ക്ഷമിച്ചിരിക്കുന്നതാണ്, എനിക്കത് പരാതിയില്ലെന്ന് പറഞ്ഞിട്ട് അത് പറയുമ്പോൾ വീണ്ടും നമുക്ക് കൂടുതൽ അറ്റൻഷൻ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ പിന്തുണ കിട്ടും. ഇതെല്ലാം സിജോയ്ക്കും അറിയാം. പക്ഷേ സിജോ ഒക്കെ നന്നായിട്ട് ചിന്തിച്ച് തന്നെ മുന്നോട്ട് പോകുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ റോക്കി ഈ ചിന്തകളില്ല, ഒന്നുമില്ല. വേറ് പൊട്ടൻ. പൊട്ടൻ എന്ന് പറഞ്ഞാൽ പൊട്ടൻ. അയാൾക്ക് വേറെ ചിന്തകളൊന്നുമില്ല. അയാൾ ഇവിടെ വിജയിക്കണം എന്നുള്ള കണ്ണിങ് മൈൻഡില്ല എന്നുള്ളത് ഈ ഇടിയിലൂടെ എനിക്ക് മനസ്സിലായി. കാരണം ഇടിച്ചു കഴിഞ്ഞാൽ തനിക്കിവിടെ നിലനിൽക്കാൻ കഴിയില്ല എന്നുള്ളത് റോക്കിക്കറിയാം. എന്നിട്ടും അയാൾ ഇടിച്ചു. എന്നെ സംബന്ധിച്ചിട്ട് അയാൾ ഒറ്റ ഇതിൽ നിൽക്കുന്ന ഒരാളാണ്. ആ ഒരു കാര്യത്തിൽ ഞാൻ അയാൾക്ക് ഒരു സല്യൂട്ട് കൊടുക്കുകയാണ്. അയാൾ കണ്ണിങ് മൈൻഡല്ല, അയാൾ പോരാടാൻ തന്നെ വന്നത്. പക്ഷെ ഇടിച്ചു കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ കാര്യം പോക്കാണെന്ന് പുള്ളിക്കറിയാം. എന്നിട്ട് അയാൾ ഇടിച്ചപ്പോൾ എന്ത് പറയാനാ? ഇതിലൊന്നും എനിക്ക് പറയാൻ, ഈ അഭിപ്രായങ്ങൾ എനിക്ക് പറയാനുള്ളൂ. എന്നെ സംബന്ധിച്ചിട്ട് ആരും കയ്യേറ്റം ചെയ്യാതിരിക്കുക. ഇനിയിപ്പോൾ ഉള്ള ബിഗ് ബോസ്, ഇനി ഇത്രയും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട റോക്കി, ആ റോക്കിയാണ് ഈ ഒരു സീസണെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഗംഭീരമായിട്ട്. ആ റോക്കി പോയി കഴിഞ്ഞാൽ ഈ സീസണിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് എനിക്കറിയില്ല, ശോചനീയമായിരിക്കും.
വരുമായിരിക്കും ആരെങ്കിലുമൊക്കെ, പക്ഷെ എന്നാലും ശോചനീയമായിരിക്കും മറ്റുള്ളവരെങ്ങനെ നോക്കുമ്പോൾ. ബട്ട് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകണം. റോക്കി ഒരിക്കലും ഇനി ബിഗ് ബോസിൽ തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അയാൾ പുറത്ത് പോകണം. അയാൾ അത്രയ്ക്ക് വലിയ കുറ്റമാണ് ചെയ്തത്. ഒരു ചെറുപ്പക്കാരൻ്റെ ഇവിടെ ഇടിച്ച് ആരുടെയും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മളൊരു ഉന്തോ തള്ളോ വിഷയമില്ല. പക്ഷെ ഞാൻ പറഞ്ഞു, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻറ്റ് പുറത്ത് പോകണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. കാരണം ഇവിടെ നടപ്പിലാക്കേണ്ടത് സത്യവും ധർമ്മവും നീതിയുമാണ്. ബിഗ് ബോസ് അത് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വേദനയോടെ ഞാൻ പറയാണ്. എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് ഈ റോക്കി പോയി കഴിഞ്ഞാൽ ബിഗ് ബോസ് കാണാൻ പോലും താല്പര്യം ഉണ്ടാവില്ല. കാരണം അയാളെ അയാളുടെ ആ ഒരു സംഭവങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ് ഞാൻ. എന്നിരുന്നാലും ഞാൻ പറയണു, സത്യം നടപ്പിലാവണം. ഇനി സിജോ പറയാണ് എനിക്ക് പരാതിയില്ല, എന്ത് പ്രശ്നമെന്ന് പറഞ്ഞാലും അയാൾ നാളെയും അറ്റാക്ക് ചെയ്യും. മാപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ല. മനസ്സിലാക്കട്ടെ ജീവിതം റോക്കി. ഇങ്ങനെ ഒരുമാതിരി പൊട്ടൻ്റെ മണ്ടൻ്റെ മാതിരി ജീവിക്കാനുള്ളതല്ല ജീവിതം. നമുക്ക് ജീവിക്കാനേ ദൈവം എല്ലാ പ്രായോഗിക ബുദ്ധിയും തന്നിട്ടുണ്ട്. ആ ബുദ്ധി ഉപയോഗിച്ചാണ് ജീവിക്കേണ്ടത്. നമുക്ക് എന്ത് തോന്നിയവാസം കാണിക്കാം, പക്ഷെ ആ തോന്നിവാസം കാണിക്കാതിരിക്കുന്നവനാണ് മാന്യൻ. തോന്നിവാസം കാണിക്കുന്നവൻ ഒരിക്കലും ധീരനല്ല, അവൻ വെറും അട്ടർ വേസ്റ്റാണ്. റോക്കി അത് മനസ്സിലാക്കട്ടെ. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന റോക്കിയെ വേദനയോടെ തന്നെ ഞാൻ പറയണം, റോക്കിയെ പുറത്താക്കണം. അതാണ് നിയമം. എൻ്റെ അഭിപ്രായം. നിങ്ങൾക്കെന്തും കമൻറ്റിലിടാം. Thank you.